രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ ശുഭപ്രതീക്ഷയുള്ള സീറ്റാണ് വയനാട്. ആ വയനാട് നേരത്തെ congress ഇന്റെ വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളായ എം ഐ ഷാനവാസ് ആണ് ആ വയനാടിന്റെ വയനാടിനെ പ്രതിനിധീകരിച്ചിരുന്നത്. എം ഐ ഷാനവാസിന്റെ മരണം, അതോടൊപ്പം തന്നെ ആ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിള്ളൽ, രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരെ സ്ഥാനാർത്ഥിയാക്കണം? congress ഇന്റെ തന്നെ ഷുവർ സീറ്റ് ആയത് കാരണം ഇത്തവണ congress വിജയിക്കും, വിജയസാധ്യത എല്ലാ മണ്ഡലങ്ങളിലും congress ഇന് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ തള്ളിക്കയറ്റമാണ് ഓരോ മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് ഷുവർ സീറ്റുകളിൽ. ആ തരത്തിൽ വയനാട് എന്ന congress ഇന്റെ ഷുവർ സീറ്റുകളിലേക്ക് മത്സരാർത്ഥികളുടെ തള്ളിക്കയറ്റമാണ്. സിദ്ദിഖ്, ടി സിദ്ദിഖ് അവിടേക്ക് കണ്ണെറിയുന്നു, ഷാനിമോൾ ഉസ്മാൻ കണ്ണെറിയുന്നു, എം എം ഹസൻ കണ്ണെറിയുന്നു. ഈ തരത്തിലൊക്കെ അവിടെ നിലപാടുകൾ എടുക്കുമ്പോഴാണ് വയനാട് എം ഐ ഷാനവാസിന്റെ മകൾ ആമിനയ്ക്ക് വേണ്ടി ഒരു വിഭാഗം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ആമിനയ്ക്ക് വേണ്ടി രംഗത്ത് വരുമ്പോൾ, എം ഐ ഷാനവാസിന്റെ മകൾ രംഗത്ത് വരുമ്പോൾ ഒരു സഹതാപത്തിന്റെ അംശം അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിൽക്കുന്നത് മുതിർന്ന നേതാക്കളുടെ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും എ ഐ സി സി തലത്തിൽ നിന്നാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്, ഹൈക്കമാൻഡ് തലത്തിൽ നിന്നാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ എം ഐ ഷാനവാസിന്റെ മകൾ ആമിനയ്ക്ക് വയനാട് ലോക്സഭാ സീറ്റ് നൽകുക, അതുവഴി വലിയൊരു പദ്ധതിയാണ് ഈ ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നവർ ലക്ഷ്യമിടുന്നത്. ഒന്ന്, എം ഐ ഷാനവാസിനോട് ഉള്ള ഉള്ള അനുകമ്പ, എം എ ഷാനവാസിനോടുള്ള സ്നേഹം അത് ആ കുടുംബത്തിൽ പ്രതിഫലിക്കും. അത് ആമിനയ്ക്ക് അഡീഷണൽ വോട്ടാക്കി മാറ്റാൻ സാധിക്കും. എം ഐ ഷാനവാസിനോടുള്ള ആ ആ ഒരു കാരുണ്യം ആമിനയിലേക്ക് വരികയും രാഷ്ട്രീയത്തിനതീതമായി കൂടുതൽ വോട്ടുകൾ congress ക്യാമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനവർ ഉദാഹരണമായി പറയുന്നത് ടി എം ജേക്കബിന്റെ മകൻ ആ തരത്തിൽ, അനൂപ് ജേക്കബ് ആ തരത്തിൽ വിജയിച്ചു വന്ന ആളാണ്. ജി കാർത്തികേയന്റെ മകൻ അടുത്ത കാലത്ത് വിജയിച്ച കാര്യങ്ങളാണ് അവർ ഉദാഹരണമായി പറയുന്നത്. ജി കാർത്തികേയന്റെ മകൻ ശബരിനാഥൻ ആ തരത്തിൽ വന്നതാണ്. ഇത്തരത്തിൽ അനുകമ്പയുടെ ഒരു അംശം കൂട്ടിച്ചേർക്കാനായി സാധിക്കുമ്പോൾ വിജയം ഉറപ്പാക്കാമെന്നും വിജയം എത്രയോ എളുപ്പമാക്കാമെന്നും ഈ ഒരു വിഭാഗം കണക്കാക്കുന്നു. അങ്ങനെയാണ് ആമിനയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം ഉയരുന്നത്. അത് അത്തരത്തിൽ ക്രോഡി അത്തരത്തിൽ കാര്യങ്ങൾ നീക്കുന്ന ആൾക്കാർ rahul gandhiയുടെ മനസ്സ് ആ തരത്തിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നു എന്ന വാക്കുകൾ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. rahul gandhi എം ഐ ഷാനവാസിന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്, കൊച്ചിയിലുള്ള വീട് അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. ആ സന്ദർശനം അത് ഹൈക്കമാൻഡിൽ ഉള്ള നേതാക്കളുടെ ഇടപെടലാണ്. kerala ത്തിലെ ഒരു വിഭാഗം നേതാക്കളുടെ സജഷൻസും കൂടെ ചേർത്ത് rahul gandhiയുടെ മനസ്സ് ആമിനയ്ക്ക് അനുകൂലമാണ്, ആ അതുകൊണ്ടാണ് rahul gandhi അവിടെ സന്ദർശനം ഒരുക്കുന്നത് എന്ന് congress ഇലെ ഒരു വിഭാഗം ഇപ്പോൾ പറയുകയും ചെയ്യുന്നുണ്ട്. rahul gandhi എം ഐ ഷാനവാസിന്റെ കൊച്ചിയിലെ വീട് സന്ദർശിക്കുന്നത് ആമിനയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു വിഭാഗം അതിശക്തമായ നിലപാട് ഈ തീരുമാനത്തോട് എടുക്കുകയാണ്. congress ഇൽ കുടുംബവാഴ്ച അനുവദിക്കാൻ പാടില്ല, അത് ശരിയായ നടപടിയല്ല. സാധാരണക്കാർ രാപ്പകൽ കഷ്ടപ്പെട്ടാണ് പാർട്ടി പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ പാർട്ടി പ്രവർത്തനവുമായി ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരെ ഒരു സുപ്രഭാതത്തിൽ കെട്ടിയിറക്കുന്നത് ശരിയല്ല എന്ന് വയനാട്ടിലെ, പ്രത്യേകിച്ച് മലബാറുമായി ബന്ധപ്പെട്ട കോൺഗ്രസിലെ ഒരു വിഭാഗം ശക്തമായ അഭിപ്രായം ഉയർത്തുന്നു. അവർ അതിശക്തമായ വിമർശനവുമായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിനെ അനുകൂലിക്കുന്ന വിഭാഗങ്ങൾ പറയുന്നത് എം ഐ ഷാനവാസിന്റെ മകളാണ് ആമിന. എം ഐ ഷാനവാസിനോടുള്ള ഒരു കാരുണ്യം, ആ സഹതാപ വോട്ട് ആമിനയിലേക്ക് വരും. മറ്റൊന്ന് വനിതാ പ്രാതിനിധ്യമാണ് പറയുന്നത്. വനിതാ പ്രാതിനിധ്യം വരുമ്പോൾ ഒരു യുവ സ്ഥാനാർത്ഥി എന്നുള്ള അംശം ആമിനയ്ക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ മുസ്ലിം സ്ഥാനാർത്ഥിയാണ്, മുസ്ലിം വനിതാ സ്ഥാനാർത്ഥിയാണ്. ന്യൂനപക്ഷങ്ങളെ സംഘടനയിലേക്ക് ആകർഷിക്കുന്നതിനും ന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനും ഇത് ഉപകാരപ്പെടും എന്നുള്ളൊരു കാര്യം വരുന്നു. ഷാനിമോൾ ഉസ്മാനാണ് അവിടെ നോട്ടമിടുന്നത്. ഷാനിമോൾ ഉസ്മാന് മറ്റൊരു സീറ്റ് നൽകിക്കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുമാണ് ആമിനയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്നത്. അങ്ങനെ ഷാനിമോൾ ഉസ്മാനെ മറ്റൊരു സീറ്റിലേക്ക് മാറ്റുകയും ആമിനയെ കൂടെ വയനാട് ഉൾപ്പെടുത്തുകയും ചെയ്ത് ആമിനെ വിജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ ന്യൂനപക്ഷ ന്യൂനപക്ഷ വനിതാ പ്രാതിനിധ്യം, അതിന്റെ ശക്തി congress ഊട്ടി ഉറപ്പിക്കുന്നു എന്ന് പ്രചരണ രംഗത്ത് നടപ്പാക്കാൻ സാധിക്കുമെന്നും ആമിനയ്ക്ക് വേണ്ടി വാദിക്കുന്ന വാദിക്കുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ എം ഐ ഷാനവാസിനോടുള്ള സഹതാപം വോട്ടാക്കി മാറ്റുക, ആമിന എന്ന് പറയുന്ന യുവ നേതൃത്വത്തെ, യുവത്വത്തെ, യുവത്വത്തിന്റെ പ്രസരിപ്പിനെ വോട്ടാക്കി മാറ്റുക, മുസ്ലിം സമുദായത്തിന്റെ അനുഗ്രഹം നേടുക. മുസ്ലിം ലീഗിന് വളരെ വളരെ പ്രാധാന്യമുള്ള മണ്ഡലമാണത്. മുസ്ലിം ലീഗിന്റെയും ശക്തി കേന്ദ്രമാണ്. അവരുടെയും കൂടെ വിശ്വാസത്തിൽ വരുമ്പോൾ, ആമിന വരുമ്പോൾ അത് വലിയ തോതിൽ ഗുണം ചെയ്യും പാർട്ടിക്ക്. അപ്പോൾ ഷാനിമോൾ ഉസ്മാൻ ഷാനിമോൾ ഉസ്മാനെ മറ്റൊരു ഷുവർ സീറ്റിലേക്ക് മാറ്റുക. അപ്പോൾ ഷാനിമോൾ ഉസ്മാനും മത്സര രംഗത്ത് ശക്തമായി ഉണ്ടാകും, ആമിനയും മത്സര രംഗത്ത് ശക്തമായി ഉണ്ടാകുമ്പോൾ കോൺഗ്രസിന്റെ അവരുടെ അവരുടെ പ്രചരണ രീതി ഈ തരത്തിലായിരിക്കും. യുവത്വത്തെ, ന്യൂനപക്ഷ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുക വഴി, യുവത്വത്തെ കൂടുതൽ കോൺഗ്രസിലേക്ക് ആകർഷിക്കുന്നത് വഴി, വനിതാ സംവരണം നടപ്പാക്കുക വഴി, ഇത്തരത്തിൽ വിവിധ തലങ്ങളായ കാര്യങ്ങളാണ് ആമിനയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്നത്. എ കെ ആന്റണിയുടെയും അനിൽ ആന്റണിയുടെയും അതോടൊപ്പം എ കെ ആന്റണി വിഭാഗത്തിന്റെയും ഒക്കെ പൂർണ്ണ പിന്തുണ ആമിനയ്ക്കുണ്ട് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം ഇതിനെ അംഗീകരിക്കുന്നേയില്ല. ആമിനയാണ് മത്സരിക്കുന്നതെങ്കിൽ കുടുംബവാഴ്ച എന്നുള്ള രീതിയിൽ അത് തിരിച്ചടി ഉണ്ടാക്കുമെന്നും ആ വോട്ട് ആകില്ല എന്നും വൻ തിരിച്ചടി ഉണ്ടാകുമെന്നും ഈ വിഭാഗം പറയുമ്പോൾ അതിനെ മറുവിഭാഗം ചേർക്കുന്നത് കുടുംബവാഴ്ചയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഇത് തെരഞ്ഞെടുപ്പാണ്, അവിടെ വിജയസാധ്യതയാണ് ഏറ്റവും അനുകൂല ഘടകം. വിവിധ തലങ്ങൾ പരിശോധിച്ച് നിശ്ചയിച്ചതിന് ശേഷം ഒരു വിജയ സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് നിശ്ചയിക്കുമെന്നാണ് അവർ പറയുന്നത്. വയനാട്ടിൽ ഈ രണ്ട് അഭിപ്രായങ്ങൾ കോൺഗ്രസിനുള്ളിൽ, യു ഡി എഫിനുള്ളിൽ കടുത്ത തോതിൽ അസംതൃപ്തി ഉണ്ടാക്കുന്നു, തുടക്കത്തിലെ കല്ലുകടി ഉണ്ടാക്കുന്നു. എവിടെ ആര് എന്നുള്ളതിന്റെ അനിശ്ചിതത്വം കൂടുതൽ കൂടുതൽ രൂക്ഷമാകുന്നു. ഒടുവിൽ rahul gandhi യുടെ ഒരു തീരുമാനത്തിനായി കാത്തിരിക്കുന്നു എല്ലാവരും വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി.